അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വർക്ക് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ഒരു കനേഡിയൻ ടയറിൻ്റെ സ്റ്റോറിലോട്ടാണ്. ഇവിടെ പോകാനുള്ളൊരു കാരണമുണ്ട്. കുഞ്ഞാറ്റുവിന് കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ട് നടന്നതാണ്, കുഞ്ഞാറ്റുവിൻ്റെ കയ്യിലുള്ള ഒരു എയർ നിറയ്ക്കുന്ന ഒരു വാട്ടർ ടബുണ്ട്. അതിൽ എയർ നിറയ്ക്കുന്ന കുഞ്ഞാറ്റുവിന് സമ്മർ ടൈമല്ലേ, പുറത്തൊക്കെ ഒന്ന് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നു കുറേ നാളായിട്ട് പറയുന്നത്. അപ്പോൾ ഈ വാട്ടർ ടബിനുള്ള സാധനം ഓൾറെഡി മുമ്പേ വാങ്ങിച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അത് എയർ നിറയ്ക്കാനുള്ള പമ്പില്ല. അപ്പോൾ പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഇവിടെ പോകുന്നൊരു സ്ഥലമാണ് കനേഡിയൻ ടയർ. കനേഡിയൻ ടയറിൻ്റെ ഈ പേര് എന്താണ് ഇങ്ങനെയെന്നുള്ളത് വെച്ച് പല മുമ്പേ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഒരു ടയർ വിൽക്കുന്ന കട മാത്രമെന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ അതറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാനഡയിലുള്ളവർക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കനേഡിയൻസ് എക്സ്ട്രാ ഡീസൻ്റാണ്. നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവർ വണ്ടി നിർത്തി തരും. നമുക്ക് നമ്മൾ പാസ് ചെയ്തതിന് ശേഷം നമുക്കൊരു thanks ഒക്കെ പറഞ്ഞ് നമുക്ക് പാസ് ചെയ്ത് പോവാം. കനേഡിയൻ ടയറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ ഉപ്പ് തുടങ്ങി കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് കനേഡിയൻ ടയറിൽ. ഇവിടെ എന്തും കിട്ടും. പച്ചക്കറി, ഭക്ഷണ സാധനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഇത് വലിയ സ്റ്റോറായതുകൊണ്ട് ഇതിലൊരു കാഷ്യറെ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇവിടെ നമുക്ക് ഐറ്റംസുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏത് ഐറ്റമാണ് നമ്മൾ നോക്കുന്നത് ആ ഐറ്റം ഏത് അയലിലാണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നോക്കുന്നത് ഒരു എയർ പമ്പാണ്. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം അതിൽ കാണിക്കുന്നുണ്ട് അയൽ നമ്പർ ഫോർട്ടി വൺ എന്നുള്ള അയലിൽ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ഉണ്ടെന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി ഇനി നമ്മൾ അയൽ വൺ അയലിൻ്റെ ഫോർട്ടി വണ്ണിലോട്ട് അങ്ങ് പോയേച്ചാൽ മതി. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കൺഫേം ചെയ്തു. നമ്മളിനി അയൽ നമ്പർ ഫോർട്ടി വണ്ണിലോട്ട് പോവാണ്. അതങ്ങ് അറ്റത്താണ് ഇരിക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് കാണാം പാത്രങ്ങൾ, ഗാർഡൻ്റെ എക്യുപ്മെൻറ്റ്സ്, ഗാർഡന് വേണ്ട മെറ്റീരിയൽസ്, ലോൺ മോവറുകൾ ലെഫ്റ്റിലേക്ക് നോക്കി കാണാൻ കാണാൻ പറ്റും. ലോൺ മോവറുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ എന്ന് പറയേണ്ട ഇപ്പോൾ ഒരു കാനഡയിൽ ജീവിക്കുന്ന എല്ലാ ആൾക്കാർക്കും ആവശ്യമുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഈ കനേഡിയൻ ടയർ എന്നുള്ള സ്റ്റോറിലുണ്ട്. ലോൺ മോവറൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതിനിപ്പോൾ വേണമെങ്കിൽ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ പോകാൻ പോകുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പെറ്റ്സിൻ്റെ സെക്ഷനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് അയൽ പെറ്റ്സിന് മാത്രമുണ്ട്. നമുക്ക് കിട്ടുന്നതൊക്കെ കൂടുതൽ ഫുഡ് ഐറ്റംസ് ഇവിടെ ഡോഗിനും ക്യാറ്റിനുമായിട്ടുണ്ട്. പിന്നെ അതിനോട് റിലേറ്റഡുള്ള അക്സസറീസും. മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡോഗ്സിനൊക്കെ കിടക്കാനായിട്ടുള്ള ബെഡ്, ക്യാറ്റിനുള്ള ബെഡ്, അങ്ങനെ ഈ ഒരു മൃഗങ്ങളെ പരിപാലിക്കാൻ വേണ്ട അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു മൂന്ന് അയൽ തന്നെയുണ്ട്. പിന്നെ അതല്ലാണ്ട് എന്ന് വേണ്ട സൈക്കിളോ എന്ത് വേണം സാധനങ്ങളും വേണമെങ്കിലും ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മൾ അയൽ നമ്പർ ഫോർട്ടി വൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന എയർ ബെഡുകളൊക്കെയാണ്. നമ്മൾ ഏറ്റവും അറ്റത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന എയർ പമ്പ് കിട്ടും.
മുമ്പ് എയർ പമ്പ് വാങ്ങിച്ചിരുന്നു, പക്ഷേ അത് വർക്കായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളൊരു പുതിയൊരു എയർ പമ്പ് നോക്കുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന എയർ പമ്പ് നമ്മൾ പുറത്താണ് ഈ വാട്ടർ ടബ് വയ്ക്കുന്നതുകൊണ്ട് കാറിൽ കണക്ട് ചെയ്തിട്ട് ഇൻഫ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർ പമ്പാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഏകദേശം നോക്കിയപ്പോൾ നല്ലതാണ്, പ്രൈസ് കുഴപ്പമില്ല. എത്ര ഫിഫ്റ്റി ഫൈവ് ഡോളർ എന്തോ ആണ് അതിന് വരുന്നത്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മളത് എടുത്തു. അപ്പോൾ വേണ്ട സാധനം കിട്ടിയ സ്ഥിതിക്ക് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ പൂ മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും കിട്ടുന്നത്. ബാഗുകൾ സാധനങ്ങൾ ഒരു വാങ്ങിക്കുന്നുണ്ട് ഒരു അമ്മച്ചി. മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണ്ടിങ് സെക്ഷൻ കാണാൻ പറ്റും. ഈ ഹണ്ടിങ് സെക്ഷനിൽ ഈ കനേഡിയൻസ് ഹണ്ടിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പോയി നോക്കിയാൽ ഒരു ബോ ആൻഡ് ആരോ അങ്ങനത്തെ സാധനങ്ങൾ കാണാം. അതല്ലാതെ തന്നെ ഫിഷിങ്ങിന് വേണ്ട കയാക്കുകൾ, നമ്മുടെ ഫിഷിംഗ് റോഡുകൾ, നെറ്റുകൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും. ഇത് ഗണ്ണിൻ്റെ സെക്ഷനാണ്. നമുക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഗണ്ണ് വാങ്ങിക്കാം, ഗണ്ണിൻ്റെ പെലറ്റ്സും കാര്യങ്ങളും വാങ്ങിക്കാം, അതിൻ്റെ ബുള്ളറ്റ്സ് ഉണ്ടാവും. നമ്മൾ പറയുന്ന എയർ ഗണ്ണ് മാത്രമല്ല കേട്ടോ പറയുന്നത്, അല്ലാതെ ആക്ച്വലായിട്ടുള്ള ഗണ്ണ് വാങ്ങിക്കാം. അപ്പോൾ അതിന് വലിയൊരു സെക്ഷനുണ്ട്. ഫിഷിൻ്റെ ടാക്കിൾസിന് വലിയൊരു സെക്ഷനുണ്ട്. അപ്പോൾ അവിടെ ഒരു കുട്ടിയും ഒരപ്പനും കൂടി വന്നിട്ടുണ്ട് ഫിഷിംഗ് ടാക്കിൾസ് വാങ്ങിക്കാനായിട്ട്. ബോട്ടിൻ്റെ എൻജിൻ എന്ന് വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്കൊരു ഒരു നോർമൽ ഡേയിലോ ഒരു ഒരു വീട്ടിലോട്ടോ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്നൊരു കടയാണ് കനേഡിയൻ ടയർ. അവിടുത്തെ കിച്ചൺ ഐറ്റംസ്, കിച്ചൺ എക്യുപ്മെൻറ്റ്സുകൾ, പാത്രങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ നിങ്ങൾക്കിതൊന്ന് കടന്ന് കാണിച്ചു തരാമെന്നാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മോട്ടീവ് സെക്ഷനാണ്. ഓട്ടോമോട്ടീവ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കാറിന് വേണ്ട അസസറീസ് എല്ലാവരും, അതല്ലാണ്ട് കാർ മെയിൻ്റനൻസിനുള്ള ഏരിയ ഉണ്ട്. നമ്മൾ പേയ്മെൻറ്റ് സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ കാഷ്യർ ഉണ്ട്. നോർമലി ഒന്നോ രണ്ടോ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഞാൻ സെൽഫ് സർവിലാണ് പോകാറുള്ളത്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ എല്ലാവരും കൂടുതലും നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാനാണ് നോക്കാന്നുള്ളത്. അപ്പോൾ ക്യാഷ് പേ ചെയ്യേണ്ട സാധനം വാങ്ങിച്ചാൽ അത് പേ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് പോകേണ്ട ഉത്തരവാദിത്വം നമ്മുടെയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ക്യാഷിൻ്റെ അടുത്ത് പോകാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ തന്നെ ചെയ്യാണ്. അതാണ് കുറച്ചും കൂടി ഈസി, ക്യൂവിൽ നിൽക്കണ്ട. പ്രൊഡക്റ്റ് സ്കാൻ ചെയ്തു, ഇത് നമ്മൾ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്തു, പരിപാടിയെല്ലാം കഴിഞ്ഞു.
Enter the amount you would like to redeem and then press W. Please remove your bags and take your receipt.
Thank you.
Thank you for shopping us.
Have a good day. Kunjattu, ഈ കുഞ്ഞാറ്റൻ്റെ പമ്പ് പമ്പ് ഇത് വെച്ചിട്ട് വേണം നമുക്ക് നിറയ്ക്കാനായിട്ട്. ബലൂണ് നോക്കിക്കോളോ, നിറച്ചോളോ? ഏ ആ എന്നാ ഓക്കെ, ശരി.
ഇതെന്ത് എന്ത് തുറക്കാനറിയാം.
തുറക്കണയോ?
പിന്നെന്താ ഇതെന്ത് സാധനമാണ് കുഞ്ഞാറ്റു?
മെഷീന്.
ആ മെഷീനോ? എന്ത് മെഷീനാ?
Swimming pool machine.
Swimming പൂളിൻ്റെ സാധനം എവിടെ?
ഏത്?
സ്വിമ്മിങ് പൂളിൻ്റെ സാധനം എവിടെ?
ദേ ദേ
ഏ എവിടെ? ഇതാണോ? ആ
സ്വിമ്മിംഗ് പൂൾ.
ഏ
ഇതാണ് സ്വിമ്മിംഗ് പൂള്.
ഇതാണോ സ്വിമ്മിങ് പൂള്? സ്വിമ്മിങ് പൂളിൻ്റെ നോസിൽ എവിടെ? നോസിൽ അല്ലേ?
നോസിലാ? ആ, അതെ, ഇവിടെ.
ഇതിലേതെങ്കിലും ഒരു നോസിൽ അതിൽ ഫിറ്റ് ആവുമെന്ന് നോക്കണം കുഞ്ഞാറ്റു. ആ ഫിറ്റാവും ഫിറ്റാവും, ഇറ്റ്സ് ഓക്കെയാണ്.
ഇഷ്ടമല്ലോ.
അപ്പോൾ കുഞ്ഞാറ്റുവിൻ്റെ വാട്ടർ ടബിൽ എയർ നിറയ്ക്കാനായിട്ട് താഴത്തേക്ക് വന്നു. ഇത് ഞങ്ങളുടെ ചെറിയൊരു ഗാർഡനാണ്. അവിടെ ഞങ്ങൾ ചെറിയ ടൊമാറ്റോസ്, പച്ചമുളക്, വെണ്ടയ്ക്ക, പിന്നെ അത് കുറച്ച് താഴത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ സമ്മർ ടൈമാണല്ലോ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് അതിൽ എയർ നിറയ്ക്കുക എന്നുള്ളതാണ്. വണ്ടിയിൽ കണക്ട് ചെയ്തിട്ടുള്ള എയർ പമ്പാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ എയർ നിറയ്ക്കണം. എന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് കുഞ്ഞാറ്റിൻ്റെ കയ്യിലോട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ കുഞ്ഞ് കുഞ്ഞാറ്റുമാണ് ഇത് എയർ നിറച്ച് ഫില്ലാക്കി എല്ലാം റെഡിയാക്കേണ്ട ഉത്തരവാദിത്തം കുഞ്ഞാറ്റിന് കൊടുത്തേക്കാണ്. അപ്പോൾ കുഞ്ഞാറ്റു അത് നന്നായിട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ കുഞ്ഞാറ്റിൻ്റെ വാട്ടർ ടബിൽ ഏകദേശം എയർ നന്നായിട്ട് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു പുല്ലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് വെക്കാന്നാണ് നമ്മൾ. ഇനി ഇതിൽ വെള്ളം നിറയ്ക്കാന്നുള്ളൊരു പരിപാടിയാണ്. അതിന് നല്ലവനായിട്ടുള്ളൊരു കനേഡിയൻ നമുക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി പുള്ളിയുടെ ഹോസ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ആൾ ആൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള വാട്ടർ ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് അറിയാം. അപ്പോൾ ആളതെല്ലാം കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പുള്ളി പ്രത്യേകിച്ച് അതിന് വേണ്ടി ചോദിക്കേണ്ടതൊന്നും വന്നില്ല. പുള്ളി വന്ന് ഇത് കണ്ടപ്പോഴേ തന്നെ പുള്ളി സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് റെഡിയായിട്ട് വന്നു. അപ്പോൾ ആൾ നമുക്കത് കണക്ട് ചെയ്ത് തന്നു. ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. ടബിൽ വെള്ളം നിറയ്ക്കുക. അപ്പോൾ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഞാൻ കുഞ്ഞാറ്റിന് ഉത്തരവാദിത്തം കൊടുത്തു. അപ്പോൾ കുഞ്ഞാറ്റു ടബിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടിയിലൊക്കെ ആയി. വെള്ളം ഫുൾ ചെയ്ത് ഫുള്ളായി കഴിഞ്ഞ് പിന്നെ കുഞ്ഞാറ്റുവിൻ്റെ എൻ്റർടൈൻമെൻറ്റുകൾ തുടങ്ങി. അപ്പോൾ കുഞ്ഞാറ്റുവിന് ഇന്ന് നല്ല നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ കുഞ്ഞാറ്റു ഹാപ്പി ആയപ്പോൾ ഞങ്ങളും ഹാപ്പിയായി. കുഞ്ഞാറ്റു അത്യാവശ്യം നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ കട്ട സപ്പോർട്ടിൻ്റെ ആവശ്യം നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.